ഹായ് ഹലോ, ഇപ്പോൾ chandrikayilaliyunnachandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. chandrikayilaliyunnaChandrakanthത്തിൽ ഇപ്പോൾ പിങ്കിയുടെ ഭാഗമാണ് വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. നന്ദ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം, നന്ദയെ പടിക്ക് പുറത്താക്കണം, ഗൗതമിനെ സ്വന്തമാക്കണം, ഇങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ട് നടക്കുന്ന പിങ്കിക്ക് പിങ്കിയുടെ ഭാഗം ഇപ്പോൾ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദയെ തകർത്തുകൊണ്ടിരിക്കുന്ന പല സംഭവങ്ങളാണ് ഇപ്പോൾ ഇന്ത്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ ഒരു പുതിയ അതിഥി വരാൻ പോവുകയാണ്. ആ ഒരു പുതിയ അതിഥിയുടെ വരവോടുകൂടി ഇന്ത്യവരത്തിലുള്ള എല്ലാവരുടെയും ജീവിതം തന്നെ മാറ്റിമറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ചിലപ്പോൾ അത് ഒരു എല്ലാ ഇത് പിങ്കിയുടെ ഭാഗം വിജയിപ്പിക്കാനുള്ള ഒരാളായിരിക്കാം, അല്ലെങ്കിൽ മറിച്ച് നന്ദയുടെ ഭാഗം വിജയിപ്പിക്കാനുള്ള ഒരാളായിട്ടായിരിക്കാം അയാൾ ആ വീട്ടിലെത്താൻ പോകുന്നത്. എന്തായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ ഒരു പ്രശ്നത്തിൽ തന്നെയാണ് നന്ദ ചെന്ന് പെട്ടിരിക്കുന്നത്. അവിടെ അരുന്ധതി ഇനി നീ പിങ്കിയുടെ കാര്യങ്ങളൊന്നും നോക്കണ്ട, ഗൗതം എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും എന്ന് അരുന്ധതിയുടെ വായിൽ നിന്നും വന്ന ആ ഒരു തീരുമാനം നന്ദയെ വല്ലാതെ തകർത്ത് കളഞ്ഞു. അങ്ങനെ സങ്കടത്തോടുകൂടി നന്ദ പുറത്ത് നിൽക്കുമ്പോൾ ഗൗതം നന്ദയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. ആ സമയത്ത് നന്ദ പറഞ്ഞത്, നിനക്ക് ഗൗതം സാറിന് ഇപ്പോൾ സന്തോഷമായല്ലോ, മറ്റുള്ളവരെല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിയപ്പോഴും ഞാൻ ഗൗതം സാർ എന്നെ വിശ്വസിക്കും എന്ന് ഞാൻ കരുതി, പക്ഷെ അത് തെറ്റിപ്പോയി. എന്നെ ഇവിടെ ആരും വിശ്വസിക്കാനായിട്ട് ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ ഭയങ്കരമായിട്ട് ഇമോഷണലായിട്ട് കരയുകയും, ഞാൻ അത്രയും അവിടെ പറയുമ്പോൾ എല്ലാവരും എന്നെ അവിശ്വസിച്ചുവെങ്കിൽ പോലും ഗൗതം സാർ എൻ്റെ കൂടെ നിൽക്കുമെന്ന് ഞാൻ കരുതി, പക്ഷെ അതുപോലും ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദ കരയുവാണ്. എന്നാൽ ഗൗതം പറഞ്ഞത്, നിന്നെ എല്ലാവരും കൂടി ക്രൂശിക്കുമ്പോൾ ഞാൻ എങ്ങനെ വേദന ഇത് ഞാൻ എങ്ങനെ സന്തോഷിക്കും നന്ദ, നിന്നെ വേദ നിന്നെ ഓരോരുത്തരായിട്ട് കുറ്റപ്പെടുത്തുമ്പോഴോ അത്രത്തോളം വേദനിക്കുന്നത് ഞാനായിരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ നന്ദ ഒരു കാര്യം പറഞ്ഞു. ഇത് എന്തായാലും പിങ്കിയുടെ ഇപ്പോഴത്തെ ഉദ്ദേശം എന്താണെന്ന് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. പിങ്കി എന്തുകൊണ്ട് ഈ കുഞ്ഞിനെ ഉദരത്തിൽ ചുമക്കുന്നു, പിങ്കി എന്തുകൊണ്ട് ഈ കുഞ്ഞിന് ജന്മം നൽകാമെന്ന് തയ്യാറായി മുന്നോട്ട് വന്നു എന്നൊക്കെ ഇപ്പോൾ എനിക്ക് മനസ്സിലായി. ഗൗതം സാറ് മാത്രമാണ് അവളുടെ മുന്നിലുള്ളത്. ഗൗതം സാറിനെ സ്വന്തമാക്കുക, അതിനു വേണ്ടിയിട്ട് ഈ കുഞ്ഞിനെ ഉദരത്തിൽ ചുമ ഉദരത്തിൽ വളർത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കുഞ്ഞിനോടുള്ള സ്നേഹം പതുക്കെ പതുക്കെ പിങ്കിയോടായിട്ട് മാറും. അതിനു വേണ്ടിയിട്ട് മാത്രമാണ് പിങ്കി ഈ നാടകങ്ങളെല്ലാം കളിച്ചത് എന്ന് നന്ദയ്ക്ക് മനസ്സിലായി. പക്ഷേ ഗൗതം സാറ് ഇത് ഗൗതം സാറിനെ കൂടി ഇപ്പോൾ പിങ്കിയുടെ ഭാഗത്തോട്ട് എത്തിച്ച സ്ഥിതിക്ക്, ഇപ്പോൾ പിങ്കിയുടെ കാര്യങ്ങളെല്ലാം ഗൗതം സാറ് നോക്കുന്ന സ്ഥിതിക്ക് ഇനി എന്തായാലും അങ്ങനെ ഉണ്ടാകത്തുള്ളൂ, എൻ്റെ ജീവിതം തുലഞ്ഞു പോയി, എൻ്റെ ജീവിതം നശിച്ചു പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദ കരയുമ്പോഴും ഗൗതം നന്ദയെ ചേർത്ത് നിർത്തുവാണ്. എന്തൊക്കെ സംഭവിച്ചാലും ഇനിയിപ്പോൾ ആരെന്തൊക്കെ പറഞ്ഞാലും നിന്നെ ഞാൻ വിട്ടുകൊടുക്കത്തില്ല, നീ എൻ്റെ ജീവിതമാണ്, നീ എൻ്റെ ജീവനാണ്, നമ്മുടെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവി നമ്മുടെ ചോരയിൽ ഒരു പിറന്ന ഒരു കുഞ്ഞ്, ആ കുഞ്ഞ് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമാണ് പിങ്കി എന്ന ഒരാൾ നമ്മുടെ ആവശ്യമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. പിങ്കി ആ കുഞ്ഞിനെ പ്രസവിച്ച് നമ്മുടെ കയ്യിൽ തരുന്ന ആ നിമിഷം തന്നെ പിങ്കിയും നമ്മളുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവിടെ തകരും. പിന്നെ അതിനുശേഷം ഞാനും നീയും നമ്മുടെ കുഞ്ഞും മാത്രമായിട്ട് ഒരു കൊച്ചു ലോകമായിട്ട് നമ്മൾ ചുരുങ്ങും എന്നൊക്കെ ഗൗതം പറഞ്ഞു. എന്നാൽ പി നന്ദയ്ക്ക് ആ വാക്കുകളെ വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. ഇപ്പോൾ ഇത്രത്തോളം തരം താണ് ഇത്രത്തോളം കളിക്കുന്ന പിങ്കിക്ക് ഇനി ബാക്കിയും കൂടി ചെയ്ത് ഗൗതമിനെ സ്വന്തമാക്കുക എന്നത് അത്ര എളുപ്പം ആണെങ്കിൽ അത്ര എളുപ്പമുള്ള കാര്യമല്ലെങ്കിൽ പോലും പിങ്കി പിങ്കിയെ സംബന്ധിച്ച് അത് എളുപ്പമാണ് എന്നൊക്കെ നന്ദ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ഗൗതം സമ്മതിച്ചു കൊടുത്തില്ല. പിങ്കിയാണ് ആ സൈഡിൽ നിന്ന് എന്നെ വശത്താക്കാൻ വേണ്ടി ശ്രമിക്കുമെങ്കിൽ ഈ ഭാഗത്ത് ഞാനാണുള്ളത്, എൻ്റെ ജീവന്റെ പാതിയായ നീയാണ്, അതുകൊണ്ട് തന്നെ അവരുടെ മോഹങ്ങളൊന്നും നടക്കത്തില്ല എന്ന് തന്നെ ഗൗതം പറഞ്ഞു. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ നടക്കുവാണ്. എന്തായാലും ഈ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞെങ്കിലും പിങ്കി ഇപ്പോൾ വിജയിച്ച് വരുന്ന ആ ഒരു സന്തോഷമാണ് അവിടെ പിങ്കിയുടെ ചിറ്റയ്ക്കുള്ളത്. പിങ്കി ഇപ്പോൾ ജയിച്ച് ജയിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തായാലും കുറച്ച് നാളും കൂടി കഴിയുമ്പോൾ ഗൗതം പിങ്കിയെ സ്വന്തമാക്കിയിരിക്കും, പിങ്കിയുടെ വലയത്തിൽ ആ ഉള്ളിലായിരിക്കും ഗൗതം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തിൽ വരുന്ന സമയത്ത് അവിടെ ഗിരിജയുടെ മുന്നിലേട്ട് മുന്നിലോട്ട് ലക്ഷ്മി വരുവാണ്. എന്നിട്ട് ലക്ഷ്മി പറ ലക്ഷ്മിക്ക് മനസ്സിലായി എന്തിനാണ് ഗിരിജ ഇവിടെ വന്നത്, പിങ്കി എന്തിനാണ് ഇതെല്ലാം കാണിക്കുന്നത്, ഇപ്പോൾ പ്രത്യേകിച്ച് നന്ദയും കൂടി ഒഴിവാക്കിയ സ്ഥിതിക്ക് എന്തൊക്കെയാണ് അവരുടെ പ്ലാനുകൾ എന്ന് ഏകദേശം ലക്ഷ്മിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ നേരത്തെ ഇവിടെ നടന്ന സംഭവങ്ങളെ പറ്റി ഗിരിജയോട് ലക്ഷ്മി പറയുന്നുണ്ട്. എന്നാൽ അവസാനം അതിൻ്റെ പേരിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളായി. എന്നാൽ അവസാനം ലക്ഷ്മി പറഞ്ഞു, അത് എൻ്റെ മരുമകളാണ്, അപ്പോൾ അവൾ എന്ത് ചെയ്യും എന്ത് ചെയ്യത്തില്ല എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. പിന്നെ അവളെ ഇവിടെ മുൻ ഇപ്പൊ ഗിരിജ ഇവിടെ നിൽക്കുന്നത് പല ലക്ഷ്യങ്ങളും കൊണ്ടാണ് എന്ന് എനിക്കറിയാം, പക്ഷെ ആ ലക്ഷ്യങ്ങളൊന്നും ഇവിടെ വില പോകാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ തന്നെ പറഞ്ഞുകൊണ്ട് ഗിരിജയുടെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് ലക്ഷ്മി ശ്രമിച്ചു. അതിൻ്റെ ഇടയിൽ ലക്ഷ്മിയെ അല്ല ഞാനാണ്, എൻ്റെ തലച്ചോറിലാണ് ഞാൻ എന്ത് ചിന്തിക്കുന്നു എന്ന് എന്ത് പ്രവർത്തിക്കണമെന്ന് എൻ്റെ തലച്ചോറിലാണ് ഞാൻ ചിന്തിക്കുന്നത്, അവിടെ കയറി അധികാരം സ്ഥാപിക്കാൻ ആർക്കും പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ലക്ഷ്മിയുടെ കയ്യിൽ നിന്നും തടിതപ്പി ഗിരിജ പോയെങ്കിലും ഗിരിജയുടെയും പിങ്കിയുടെയും ലക്ഷ്മി എന്താണ് എന്ന് കറക്റ്റായിട്ട് ലക്ഷ്മി മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു സംസാരങ്ങൾ കഴിഞ്ഞ് താഴെ നടന്ന സംഭവങ്ങൾ ലക്ഷ്മിയും താനുമായിട്ടുള്ള സംസാരങ്ങളെല്ലാം പിങ്കിയോട് ഗിരിജ പോയി പറഞ്ഞു. എന്നാൽ ആ ഒരു എല്ലാവരും തനിക്കെതിരെ നിൽക്കുമ്പോഴും ഗൗതമിനെ ഞാൻ സ്വന്തമാക്കിയിരിക്കും, ഗൗതം എൻ്റെ അരികിലെത്തിയിരിക്കും എന്നൊരു ആത്മവിശ്വാസം തന്നെയാണ് അവിടെ പിങ്കിക്കുള്ളത്. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഗിരിജയും പിങ്കിയും കൂടി ചേർന്നിട്ട് ഇങ്ങനെ ഒരു കളി കളിച്ചതും നന്ദയെ ഒഴിവാക്കിയത് എല്ലാം ലക്ഷ്മിക്ക് ഭയങ്കര ഷോക്കായിപ്പോയി. അങ്ങനെ ലക്ഷ്മിയും മോഹിനിയും പവിത്രയും മഹ മഹാദേവനും എല്ലാവരും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. എന്നാൽ മഹാദേവൻ പറഞ്ഞത്, നന്ദ നമ്മുടെ മരുമകളാണ്, അതുപോലെ തന്നെ പിങ്കി സുമംഗലയുടെ മരുമകളാണ്. പിങ്കിയുടെ ഭർത്താവ് അർജുൻ മരിച്ചു പോയി എങ്കിൽ പോലും പിങ്കി ഈ വീട്ടിലൊരു അംഗമാണ്. അപ്പോൾ ഈ വീട്ടിൽ മറ്റുള്ളവർ അവളെ തഴഞ്ഞു നിൽക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർ അവളെ തള്ളി പറയുന്നു എന്ന ഒരു ചിന്തയും അവൾക്കുണ്ടാകാൻ പാടില്ല. അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം എന്നുകൂടി മഹേശ്വരൻ പറഞ്ഞു. അവരുടെ സംസാരങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ആ ഒരു അതിഥി ഇന്ദീവരത്തിലോട്ട് എത്തുന്നത്. ഒരു കോളിംഗ് ബെൽ അടിച്ചു. മോഹിനിയും ലക്ഷ്മിയും കൂടിയാണ് പുറത്തു പോയി കഥ തുറക്കുന്നത്. അപ്പൊ ഇതിനു മുന്നേ ഇവർ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് ഗിരിജ നന്ദ പിങ്കിയോട് മോശമായിട്ട് പെരുമാറി, പിങ്കിയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് പിങ്കി നിർബന്ധിച്ചുകൊണ്ട് ജ്യൂസ് കുടിപ്പിച്ചു എന്നൊക്കെയാണ്. എന്നാൽ ഞാനോ മഹാ മഹേശ്വരൻ മഹേശ്വരേട്ടനോ ഇവിടെ ഇല്ലായിരുന്നു. അതുപോലെ തന്നെ മോഹിനിയും അവരെ എന്താണ് ചെയ്തത്, അവരുടെ ഇടയിൽ എന്താണ് നടന്നത് എന്ന് നിങ്ങൾ കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കാണാത്ത കാര്യം ഇങ്ങനെ മറ്റുള്ളവർ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് കോളിംഗ് ബെൽ അടിക്കുന്നത്. നേരെ പോയി ലക്ഷ്മിയും മോഹിനിയും കൂടി കഥ തുറന്നു. ഒരു കറുത്ത പേശയും പിന്നെ മഞ്ഞ കളർ ഷർട്ടൊക്കെ ഇട്ട് തലയിലൊരു തോർത്തൊക്കെ കെട്ടി ഒരു സ്വാമിജി സ്വാമിജി ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഒരു കൈനോട്ടക്കാരനെ പോലെ സൈഡിലൊരു ബാഗൊക്കെ തൂക്കി ഒരു ലെൻസൊക്കെ വെച്ചുകൊണ്ട് ഒരാൾ വന്നിട്ടുണ്ട്. ആരാന്ന് ചോദിച്ചു. പക്ഷെ ആരാണെന്ന് പറയാനായിട്ട് അയാൾ തയ്യാറായില്ല. എന്നാൽ ഞാനൊരു കൈനോട്ടക്കാരനാണെന്നും ഞാൻ ഇവിടുത്തെ ഭൂതം ഭാവി വർത്തമാനം എല്ലാം പറയും എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ സംസാരിച്ചു. എന്നാൽ നിങ്ങളുടെ ഭൂതവും ഭാവിയൊന്നും കേൾക്കാനായിട്ട് ഞങ്ങൾക്ക് താല്പര്യമില്ല, ഇനി ഞങ്ങൾക്കൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല, നിങ്ങളെ ഇറങ്ങിപ്പോകാൻ പറയുമ്പോൾ ഈ വീട്ടില് രണ്ട് ദാമ്പത്യ ജീവിതമുള്ള ഒരു പെൺകുട്ടി താമസിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം അവർക്ക് തലയിൽ പോയത് പിങ്കിയെ കുറിച്ചാണ്. പിങ്കി അർജുനുമായിട്ട് വിവാഹം കഴിഞ്ഞതിന് ശേഷവും പിങ്കിക്ക് ഗൗതമിനെ സ്വന്തമാക്കണം എന്നുള്ള ഒരു ലക്ഷ്യമായിരുന്നു. അർജുൻ തന്റെ ജീവിതത്തിലോട്ട് വന്നപ്പോഴാണ് പിങ്കിയുടെ മനസ്സിലുള്ള ആ ഒരു ചിന്ത മാറിക്കിട്ടിയത്. എന്നാൽ അർജുൻ മരണപ്പെട്ടതിന് ശേഷവും പിങ്കിയുടെ മനസ്സിൽ ഗൗതം തന്നെയാണ് എന്നൊരു സംശയങ്ങൾ എല്ലാവരുടെ മനസ്സിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ആദ്യം അവർ വിചാരിച്ചത് പിങ്കി എന്നാണ്. എന്നാൽ അല്ല, നല്ല നീളൻ മുടിയുള്ള, നല്ല മയിൽപ്പീലി കണ്ണുകളുള്ള, വലിയ കണ്ണുകളുള്ള എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയെ ആ ഒരു വന്ന ആള് വിവരിക്കുവാണ്. ഏത് ആ പെൺകുട്ടിയെ അയാളെ നല്ല വർണ്ണിക്കുന്ന സമയത്തും അവർക്ക് ആരാണെന്ന് മനസ്സിലായില്ല. ആ സമയത്താണ് പവിത്ര അങ്ങോട്ട് ഓടി വരുന്നത്. പവിത്രയെ കണ്ടുടനെ തന്നെ അയാൾ പറഞ്ഞു, ദേ ഈ പെൺകുട്ടിയാണ്, ഈ പെൺകുട്ടിയാണ് ഈ വീട്ടിലെ രണ്ട് ദാമ്പത്യ ജീവിതം ഉള്ള പെൺകുട്ടി. ഭർത്താവ് ഉണ്ടെങ്കിൽ പോലും മറ്റൊരു പുരുഷനുമായിട്ട് ആ പെൺകുട്ടിക്ക് അടുപ്പമുണ്ടെന്നും മറ്റൊരു പുരുഷ പുരുഷനെ മനസ്സിൽ കാണുന്ന പെൺകുട്ടിയാണ് ഇവളെന്നും എന്നൊക്കെയുള്ള രീതിയിൽ അയാൾ സംസാരിച്ചു. എന്നാൽ പെട്ടെന്ന് തന്നെ അയാളെ കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് പവിത്രയെക്കുറിച്ച് ഇങ്ങനെ കുറ്റം പറയുമ്പോൾ ആരാണെങ്കിൽ പോലും ദേഷ്യപ്പെട്ട് പെട്ടെന്ന് തന്നെ അയാളുടെ മുന്നിലോട്ട് ചാടി തുള്ളിക്കൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. എന്നാൽ പവിത്ര അതെല്ലാം കേട്ടുകൊണ്ട് ഭയങ്കര പവിത്ര അയാളെ കണ്ടപ്പോൾ തന്നെ, പറയുന്നതിന് മുന്നേ അയാളെ കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി. അയ്യോ, ഇത് തനിക്ക് പരിചയമുള്ള ആരോ വന്ന് നിൽക്കുന്നത് പോലെയാണ് പവിത്ര ഞെട്ടി നിൽക്കുന്നത്. ആ സമയത്ത് അയാൾ ഇതെല്ലാം പറയുമ്പോൾ അനാവശ്യം പറയരുത് എന്ന് പറഞ്ഞിട്ട് പവിത്ര പുറത്തോട്ട് ഇറങ്ങി വന്ന് ദേഷ്യപ്പെടുവാണ്. എന്നാൽ പവിത്ര തെറ്റ് ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മോഹിനിയും ലക്ഷ്മിയെല്ലാം അയാളെ ആട്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അയാൾ പോകുന്നില്ല.
എൻ്റെ ദക്ഷിണ തന്നു കഴിഞ്ഞാൽ ഞാൻ പോകാം എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ കയറിയിരിക്കുകയും അവസാനം നമ്മുടെ ആ ഒരു വന്ന ആ അതിഥി ഇത് പോത്തില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ലക്ഷ്മി മഹേശ്വരനെ വിളിക്കുവാണ്. മഹേശ്വരൻ അയാളെ പിടിച്ചു പുറത്താക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കുവാണ്. എന്നാൽ അയാൾ പറഞ്ഞതെല്ലാം ശരിയായിരിക്കുമോ? പവിത്രയ്ക്ക് രണ്ട് ദാമ്പത്യ ജീവിതമുണ്ടോ? പവിത്ര അരുണിനെ അരുണിനെ അല്ലാതെ മറ്റേതെങ്കിലും പുരുഷനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടോ? അതിനുള്ള സാധ്യതയാണോ വരാൻ പോകുന്നത്? അല്ലെങ്കിൽ ഈ ആൾ ആരായിരിക്കും? വെറുതെ ഒരു സ്വാമിജി എന്നും പറഞ്ഞ് അല്ലെങ്കിൽ വെറുതെ ഒരു കൈനോട്ടക്കാരനെന്നും പറഞ്ഞ് അവിടെ വന്നിട്ട് എല്ലാവരുടെയും ഭൂതവും ഭാവിയും വർത്തമാനവും എന്നൊക്കെ പറയാന്ന് പറഞ്ഞ് ഇങ്ങനെ പറയേണ്ട ആവശ്യം അയാൾക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ പ്രേക്ഷകരെ പോലെ എനിക്കുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കാം? ഞാൻ പറഞ്ഞതുപോലെ അങ്ങനെ ആയിരിക്കുമോ സംഭവിക്കുന്നത്? ചിലപ്പോൾ അയാൾ പറഞ്ഞതെല്ലാം ശരിയായിരിക്കുമോ? അതോ ഇനി അയാൾ ഒരു തെറ്റായിട്ടുള്ള ആളാണോ? എന്തായാലും പിങ്കിയുടെ ഭാഗത്ത് ഇപ്പോൾ വിജയം കണ്ടു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഗൗതമിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് പിങ്കി ശ്രമിക്കുമ്പോൾ മാക്സിമം പിങ്കിയുടെ വലയത്തിൽ ഗൗതം അകപ്പെടാതെ ആ ഗൗതമത്തിനെ രക്ഷിച്ചുകൊണ്ട് പോകാനായിട്ട് നന്ദയും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ആരായിരിക്കും വിജയിക്കാൻ പോവുക, ആരായിരിക്കും പരാജയപ്പെടാൻ പോവുക എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.